മരണത്തിനപ്പുറം നാല് കുരുന്നുകളിലൂടെ ജീവിതത്തിന്റെ പുതിയ പ്രകാശം പടർത്തി 10 മാസം മാത്രം പ്രായമുള്ള ആലിൻ ഷെറിൻ എബ്രഹാം യാത്രയാകുകയാണ്. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശികളായ ഷെറിൻ എബ്രഹാമിന്റെയും ലിജോയുടെയും മകൾ ആലിൻ ഷെറിൻ കേരളത്തിന്റെ അവയവദാന ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ദാതാവായി മാറുമ്പോൾ അത് വിങ്ങുന്ന ഓർമ്മകൾക്കിടയിലും വലിയൊരു മാനുഷിക മാതൃകയായി മാറുന്നു. റോഡപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച ആ കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ മാതാപിതാക്കൾ എടുത്ത തീരുമാനം അക്ഷരാർത്ഥത്തിൽ കണ്ണീർ തോരാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്. തങ്ങളുടെ പൊന്നോമന നഷ്ടപ്പെടുമെന്ന് ഉറപ്പായ നിമിഷത്തിലും ആ കുഞ്ഞിലൂടെ മറ്റ് നാല് പേരുടെ ജീവൻ രക്ഷിക്കാമെന്ന ചിന്തയുണ്ടായ ആ വലിയ മനസ്സിന് മുന്നിൽ കേരളം കൈകൂപ്പുകയാണ്. എറണാകുളം അമൃത ആശുപത്രിയിൽ വെച്ചാണ് ഈ കുഞ്ഞു താരകം ലോകത്തോട് വിട പറഞ്ഞത്. മസ്തിഷ്ക മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതോടെ കുഞ്ഞിന്റെ വൃക്കകൾ, കരൾ, ഹൃദയവാൽവ്, നേത്രപടലങ്ങൾ എന്നിവ ദാനം ചെയ്യാൻ അധികൃതർ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ അവയവദാന ഏകോപന സംവിധാനമായ കെ-സോട്ടോയുടെ മേൽനോട്ടത്തിലാണ് അവയവങ്ങൾ കൈമാറുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടന്നത്. ആലിന്റെ രണ്ട് വൃക്കകളും തിരുവനന്തപുരം SIT ആശുപത്രിയിലെ പീഡിയാട്രിക് നെഫ്രോളജി വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടികൾക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കരൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ കുട്ടിയിലേക്കും ഹൃദയവാൽവ് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുഞ്ഞിലേക്കും വെച്ചുപിടിപ്പിക്കും. നേത്രപടലങ്ങൾ കൊച്ചി അമൃത ആശുപത്രിയിലെ തന്നെ ചികിത്സയിലുള്ളവർക്കാണ് നൽകുന്നത്. ഇത്രയും കുറഞ്ഞ പ്രായത്തിലുള്ള ഒരു കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നത് വൈദ്യശാസ്ത്ര രംഗത്തും ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതും എന്നാൽ പ്രതീക്ഷ നൽകുന്നതുമായ കാര്യമാണ്. ആലിൻ യാത്രയാകുമ്പോൾ നാല് ജീവനുകൾക്കാണ് പുതുശ്വാസം ലഭിക്കുന്നത്. അവയവങ്ങളുമായി എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ആംബുലൻസ് യാത്ര അതിവേഗം പൂർത്തിയാക്കാൻ വിപുലമായ സജ്ജീകരണങ്ങളാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. KL 07 DF 3177 എന്ന ആംബുലൻസിലാണ് ജീവന്റെ തുടിപ്പുകൾ വഹിച്ചുകൊണ്ടുള്ള ഈ യാത്ര ആരംഭിച്ചത്. എറണാകുളം അമൃത ആശുപത്രിയിൽ നിന്ന് തുടങ്ങി കുന്നംപുറം, ഇടപ്പള്ളി, വൈറ്റില, കുണ്ടന്നൂർ വഴി തൃപ്പൂണിത്തുറ ബൈപ്പാസിലേക്ക് പ്രവേശിച്ച് കാഞ്ഞിരമറ്റം, തലയോലപ്പറമ്പ്, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി വഴി തിരുവല്ലയിലും ചെങ്ങന്നൂരും കടന്ന് അടൂരിലെത്തി. അവിടെ നിന്ന് കൊട്ടാരക്കരയ്ക്കും കിളിമാനൂരും പിന്നീട് വെഞ്ഞാറമൂട് വഴി കഴക്കൂട്ടത്തും തുടർന്ന് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലുമാണ് ആംബുലൻസ് പ്രവേശിക്കുന്നത്. ഈ റൂട്ടിലെ ഗതാഗതം സുഗമമാക്കാൻ അതത് ജില്ലാ പോലീസുകാരോടും ട്രാഫിക് വിഭാഗം പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ആംബുലൻസിന് വഴിയൊരുക്കാൻ പൊതുജനങ്ങളോട് സർക്കാർ പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. തീവ്ര ദുഃഖത്തിനിടയിലും മറ്റുള്ളവരുടെ ജീവൻ നിലനിർത്താൻ തയ്യാറായ ആലിന്റെ മാതാപിതാക്കളെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു. കേരളം കണ്ട ഏറ്റവും വലിയ നന്മയാണിതെന്നും ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും മന്ത്രി ഫേസ്ബുക്കിലൂടെ കുറിച്ചു. 10 മാസം മാത്രം പ്രായമുള്ള മകൾ വിട്ടുപിരിയുമ്പോൾ ആ സങ്കടം ഉള്ളിലൊതുക്കി മറ്റു കുട്ടികൾക്കായി അവളുടെ അവയവങ്ങൾ നൽകാൻ കാണിച്ച ആ ആർജവം നാടിന് മാതൃകയാണ്. ഒരു കുഞ്ഞു മരിക്കുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന ആഘാതം വിവരണാതീതമാണ്.
എന്നാൽ തങ്ങളുടെ മകൾ മറ്റുള്ളവരിലൂടെ ജീവിക്കുമെന്ന ആത്മവിശ്വാസം അവർക്ക് കൂടുതൽ കരുത്ത് നൽകുന്നു. കേരളത്തിന്റെ അവയവദാന പ്രക്രിയയിൽ ആലിൻ ഷെറിൻ എബ്രഹാം എന്ന പേര് ചരിത്രമായി എഴുതപ്പെടുകയാണ്. കണ്ണു നിറഞ്ഞല്ലാതെ ആലിന്റെ മുഖത്തേക്ക് നോക്കാൻ ഈ വാർത്ത കേൾക്കുന്ന ആർക്കും സാധിക്കില്ല. ആ കുഞ്ഞാത്മാവിന് പ്രണാമം അർപ്പിക്കുന്നതിനോടൊപ്പം ആ വലിയ മനസ്സിന് മുന്നിൽ നന്ദി അറിയിക്കുകയും ചെയ്തു.